mohanlal ഇനെ നായകനാക്കി jeethujoseph ഒരുക്കുന്ന drishyam three മലയാള സിനിമയുടെ ചരിത്രത്തിൽ പുതിയ അധ്യായം എഴുതി ചേർക്കുകയാണ്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ഒരുങ്ങുന്ന ഈ ബിഗ് ബജറ്റ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടന്നപ്പോൾ തന്നെ ഒരു മലയാള സിനിമയ്ക്കും ഇതുവരെ എത്തിപ്പിടിക്കാനാവാത്ത വലിയൊരു വാണിജ്യ വിജയം ചിത്രം സ്വന്തമാക്കി കഴിഞ്ഞു. ചിത്രത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കും മുൻപ് തന്നെ drishyam three മുന്നൂറ്റി അൻപത് കോടി ക്ലബിൽ പ്രവേശിച്ചു. ഇത് ഒരു മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രീ ബിസിനസ് നേട്ടമാണ്. ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഇന്ത്യയിലെ ഒരു പ്രാദേശിക ഭാഷാ ചിത്രം ഇത്രയും വലിയ ഒരു ബിസിനസ് ഇടപാട് നടത്തുന്നത് ഇന്ത്യൻ സിനിമാ ലോകത്ത് തന്നെ അപൂർവ സംഭവമാണ്. drishyam ത്രീയുടെ തിയേറ്റർ, ഓവർസീസ്, ഡിജിറ്റൽ അവകാശങ്ങൾ എന്നിവ പ്രമുഖ സ്റ്റുഡിയോ ആയ പനോരമ സ്റ്റുഡിയോസ് സ്വന്തമാക്കിയതോടെയാണ് ചിത്രം ഈ നേട്ടത്തിൽ എത്തിയത്. ഇന്ത്യൻ സിനിമയിൽ വലിയ സ്വാധീനം ചെലുത്തിയ ചിത്രമാണ് ദൃശ്യം. jeethujoseph സംവിധാനം ചെയ്ത ദൃശ്യം ഒന്ന് രണ്ട് ഭാഗങ്ങൾ നിരൂപക പ്രശംസ നേടുകയും വാണിജ്യപരമായി വലിയ വിജയം കൈവരിക്കുകയും ചെയ്തിരുന്നു. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലെല്ലാം ദൃശ്യത്തിന് റീമേക്കുകളുണ്ടായി. ഈ റീമേക്കുകളും അതത് ഭാഷകളിൽ വലിയ ഹിറ്റുകളായിരുന്നു. ജോർജ് കുട്ടി എന്ന കഥാപാത്രത്തിന്റെയും കുടുംബത്തിന്റെയും ഇപ്പോഴത്തെ ജീവിതവും നാല് വർഷങ്ങൾക്ക് ശേഷം അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന വഴിത്തിരിവുകളുമാണ് drishyam ത്രീയുടെ പ്രധാന പ്രമേയം. റിലീസിന് മുൻപേ തന്നെ റെക്കോർഡുകൾ ഭേദിച്ച drishyam three ആരാധകരുടെയും സിനിമാ പ്രേമികളുടെയും പ്രതീക്ഷ വാനോളം ഉയർത്തിയിരിക്കുകയാണ്. ജോർജ് കുട്ടിയുടെയും കുടുംബത്തിന്റെയും കഥ എന്തായിരിക്കുമെന്ന ആകാംക്ഷയിലാണ് ലോകമെമ്പാടുമുള്ള സിനിമാ ലോകം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.